തൃശൂരിൽ എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. പിക്കപ്പിൽ കടത്തുകയായിരുന്ന ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. പറവൂർ സ്വദേശികളായ നാലുപേർ എക്സൈസിന്റെ പിടിയിൽ. പട്ടിക്കാട് നടുത്ത ദേശീയപാതയിൽ വെച്ചാണ് സ്പിരിറ്റ് പിടികൂടിയത്. വാളയാറിൽ നിന്നും എറണാകുളത്തേക്ക് കടത്തുകയായിരുന്ന സ്പിരിറ്റാണ് പിടികൂടിയത്. എക്സൈസ് കമ്മീഷണറുടെ മധ്യമേഖലാ സ്ക്വാഡും തൃശൂർ എക്സൈസ് റേഞ്ചും കൂടി ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. ഒരു വാഹനത്തിൽ സ്പിരിറ്റും രണ്ടാമത്തെ വാഹനം സ്പിരിറ്റ് വാഹനത്തിന് പൈലറ്റായി വന്ന വാഹനവുമാണ്. നാൽപ്പത്തിയേഴ് കന്നാസുകളിലായാണ് സ്പിരിറ്റ് കടത്തിയത്. രാജേഷ്, യേശുദാസ്, പ്രദീപ്, ബിജു എന്നിവരാണ് പിടിയിലായത്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.